സംസ്ഥാനത്ത് വീണ്ടും തെരുവുനായ ശല്യം രൂക്ഷമായിരിക്കുകയാണ്. ഇതിന് കാരണം സർക്കാരിന്റെ അനാസ്ഥയാണ്. വകുപ്പുകളുടെ ഏകോപനമില്ലായ്മയും തദ്ദേശ സ്ഥാപനങ്ങൾക്ക് ഫണ്ടില്ലാത്തതും കാരണം നായ്ക്കളുടെ ജനന നിയന്ത്രണ സംരക്ഷണ പദ്ധതികൾ വരെ നിലച്ചിരിക്കുകയാണ്. പേവിഷ പ്രതിരോധ വാക്സിനേഷൻ 1/3 തെരുവുനായ്ക്കൾക്ക് പോലും പൂർത്തിയാക്കാനായിട്ടില്ല. തെരുവുനായ ആക്രമണങ്ങൾ പെരുകുകയും പേവിഷബാധയേറ്റ് മരിച്ച പത്തനംതിട്ടക്കാരി അഭിരാമി കേരളത്തിന്റെ കണ്ണീരാവുകയും ചെയ്ത കഴിഞ്ഞ സെപ്റ്റംബറിലാണ് ജനരോക്ഷം തണുപ്പിക്കാൻ സർക്കാർ വമ്പൻ പ്രഖ്യാപനങ്ങളുമായി രംഗത്തിറങ്ങിയത്. തദ്ദേശ മന്ത്രി അധ്യക്ഷനായി തദ്ദേശ മൃഗസംരക്ഷണ ആരോഗ്യ വകുപ്പുകൾ സംയുക്തമായി തെരുവുനായ പ്രതിരോധ നടപടികൾ ഏകോപിപ്പിക്കാനായിരുന്നു തീരുമാനം. മാനദണ്ഡമനുസരിച്ച് ABC സെന്ററുകൾ സ്ഥാപിക്കാനോ ഉള്ളവ നവീകരിക്കാനോ കഴിഞ്ഞില്ല. തെരുവുനായ്കൾക്ക് തദ്ദേശ സ്ഥാപനങ്ങളുടെ നേതൃത്വത്തിൽ പ്രത്യേക ഷെൽട്ടറുകൾ ക്രമീകരിക്കുന്ന ഉറപ്പും പാഴ്വാക്കായി. ഫണ്ടില്ലാത്തതായിരുന്നു പ്രധാന വെല്ലുവിളി. കൂടുകൾ സ്ഥാപിക്കുന്നതിനെതിരെ പ്രാദേശികമായി ഉയർന്ന എതിർപ്പുകളെ ഇച്ഛാശക്തിയോടെ നേരിടാനോ ബദൽ മാർഗങ്ങൾ കണ്ടെത്താനോ കഴിഞ്ഞില്ല. പ്രതിഷേധമുണ്ടായപ്പോൾ കുറെ നായകളെ പിടിച്ച് വന്ധീകരിച്ചെങ്കിലും പിടിച്ചെടുത്ത് തന്നെ തിരികെ വിട്ടു. വന്ധീകരിച്ച നായ്ക്കൾ പ്രസവിച്ചു കിടക്കുന്ന ദൃശ്യങ്ങൾ വന്ധീകരണ ഫലത്തെ ചോദ്യം ചെയ്യുന്നു. 3 ലക്ഷത്തോളം നായ്ക്കൾക്ക് വാക്സിനേഷൻ നൽകാനുള്ള പദ്ധതിയും പാതിയിൽ പാളി. മാർച്ച് മാസം വരെ കുത്തിവയ്പ് നൽകിയത് 82,321 നായ്ക്കൾക്ക് മാത്രമാണ്. ഒരു മാസം 25,000-നും 30,000-നുമിടെ ആളുകൾ നായ കടിയേറ്റ് ചികിത്സയിൽ തേടുന്നുവെന്നാണ് ആരോഗ്യ വകുപ്പിന്റെ കണക്കുകളിൽ പറയുന്നത്. എന്നാൽ കണ്ണൂർ മുഴപ്പിലങ്ങാട് തെരുവുനായയുടെ ആക്രമണത്തിൽ 11 വയസ്സുകാരൻ നിഹാൽ നൌഷാദ് കൊല്ലപ്പെടാനിടയായത് സംസ്ഥാന സർക്കാരിന്റെ കുറ്റകരമായ കെടുകാര്യസ്ഥതയും ഗുരുതരമായ അനാസ്ഥയും കൊണ്ടാണെന്നാണ് പ്രതിപക്ഷം പറയുന്നത്. സംസാരശേഷി പോലുമില്ലാത്ത കുട്ടിക്കാണ് നായയുടെ കടിയേറ്റ് ദാരുണ അന്ത്യം ഉണ്ടായിരിക്കുന്നത്. തെരുവുനായ ശല്യം നിയന്ത്രിക്കുന്നതിൽ കടുത്ത കൃത്യവിലോപമാണ് ഉണ്ടായിരിക്കുന്നത്. തദ്ദേശ സ്വയംഭരണം, മൃഗസംരക്ഷണം, ആരോഗ്യം എന്നീ വകുപ്പുകളുടെ ഏകോപനമില്ലായ്മയും തദ്ദേശ സ്ഥാപനങ്ങൾക്ക് ആവശ്യത്തിന് ഫണ്ടില്ലാത്തതും വന്ധീകരണ പദ്ധതി നിലയ്ക്കാൻ കാരണമായി. പ്രാദേശിക തലത്തിൽ ഉയരുന്ന പ്രതിഷേധങ്ങളെ രമ്യമായി പരിഹരിച്ച് അതിനാവശ്യമായ മാർഗം സർക്കാർ ഒരുക്കിയിരുന്നെങ്കിൽ തെരുവ് നായ്ക്കളുടെ ആക്രമണത്തിൽ നിന്നും മനുഷ്യരെ രക്ഷിക്കാൻ കഴിയുമായിരുന്നു. കഴിഞ്ഞ 1.5 വർഷത്തിനിടെ തെരുവുനായയുടെ കടിയേറ്റ് മരണപ്പെട്ടവരുടെ എണ്ണവും സംസ്ഥാനത്ത് വർദ്ധിച്ചു വരികയാണ്. ഇങ്ങനെ പോയാൽ തെരുവുനായയുടെ കടിയേൽക്കുന്നവരുടെയും അതിനെ തുടർന്ന് മരിക്കുന്നവരുടെയും എണ്ണത്തിൽ കേരളം ഒന്നാം നമ്പരായി മാറും.